മഴയുടെ ആരംഭത്തിൽ തന്നെ ചെളിക്കുളമായി അത്താണി പൂമല റോഡ്. ജില്ലയിലെ തന്നെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നായ പൂമല ഡാമിലേക്കുള്ള പാതയിലെ വെടിപ്പാറ പരിസരത്താണ് തകർന്നടിഞ്ഞ റോഡ് ഭീമൻ ചെളിക്കുളങ്ങളായി മാറിയത്. ഇതുവഴി സാഹസിക യാത്ര നടത്തുകയാണ് കാൽനട വാഹന യാത്രക്കാർ. മഴ കനത്താൽ ഇവിടം വെള്ളക്കെട്ടിന്റെ പിടിയിലാകുമെന്ന ദുരവസ്ഥ ഉടലെടുത്തിട്ട് വർഷങ്ങൾ പിന്നിട്ടതായി പ്രദേശവാസികൾ പറയുന്നു. ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് തന്നെ റോഡ് ശാസ്ത്രീയമായി നവീകരിച്ച് ജനദുരിതം അകറ്റണമെന്നാണ് ജനകീയ ആവശ്യം ഉയരുന്നത്.